ആത്മഹത്യ ചെയ്ത കൊല്ലപ്പെട്ട അതുല്യയുടെ ഭർത്താവ് സതീഷ് ഇപ്പോൾ മാധ്യമങ്ങളെ.
കഴിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ തമ്മിലുള്ള കുറച്ച് പേഴ്സണൽ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ഇയാളെല്ലാത്തിനും ഓക്കെ ആയിരുന്നു. ഞങ്ങൾ ഷുഗർ പേഷ്യൻ്റാണ്, 2 തരം ഇൻസുലിൻ എടുക്കുന്നുണ്ട്. ഡെയിലി കഴിക്കുന്നതോ പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. ഞാൻ അവളെ ചേർത്ത് പിടിച്ചു. ഒരുപാട് പ്രാവശ്യം പല പല പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും ഞാൻ ചേർത്ത് പിടിച്ച് നിർത്തി കൂടെ. എനിക്ക് വേറെ ആരും ഇല്ലാത്തതുകൊണ്ട്. അതുല്യ ഭയങ്കര പോസസീവ്നെസ് ആണ്, ഞാനും അത് തന്നെയാണ്. അപ്പൊ ഞാൻ ഒരാളുടെ മിണ്ടുന്നയോ അല്ലെങ്കിൽ ഞാനൊരു കൂട്ടുകാരോടെ പോകുന്നതോ പുറത്തു പോയി കഴിക്കുന്നതോ റിലേറ്റീവ്സും കൂടെ പോയി ഇരുന്നിട്ടാണെങ്കിൽ ഒന്നും അതുല്യക്ക് ഇഷ്ടമല്ല. അതിന്റെ പേരിൽ തന്നെ എനിക്കിപ്പം എൻ്റെ അമ്മയോട് പോലും ഞാൻ മിണ്ടാറില്ല. ഞാൻ 2-3 വർഷമായിട്ട് എൻ്റെ അമ്മയോട് പോലും സംസാരിക്കാറില്ല. ഞാൻ നാട്ടിൽ പോയപ്പോലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതുല്യയുടെ കൂടെ തന്നെയാണ്. എവിടെ പോയാലും അവൾ വണ്ടി എടുക്കും, ഞാൻ പുറകെ ഇരിക്കും. ആ ഒരു ലൈഫാണ് എൻ്റേത്. അവളായിരുന്നു എൻ്റേത്, അവൾക്കും ഞാൻ തന്നെ ആയിരുന്നു. എൻ്റെ ഇടയ്ക്ക് സംഭവിച്ച ഞങ്ങളുടെ ജീവിതത്തെ പറ്റി ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ, ഒന്ന് 2022 ചേട്ടൻ മരിച്ചാൽ എനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യം. അതിനുശേഷം കഴിഞ്ഞ നവംബറിൽ അതുല്യ പ്രഗ്നന്റ് ആയിരുന്നു, 3 months pregnant ആയിരുന്നു. അവള് നാട്ടിലോട്ട് പോയി. എൻ്റെ പെർമിഷൻ ഇല്ലാതെ അവൾ അബോർട്ട് ചെയ്തു. എന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. അബോർഷൻ നടന്നത് എന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. അമ്മയാണ് എല്ലാത്തിനും കൂടെ പോയത് കൊല്ലത്ത്. ആ ഒരു 2-3 months ആണ് എൻ്റെ ജീവിതം മൊത്തത്തിൽ എനിക്ക് ഞാൻ അല്ലാതായി തീർന്നത്. തിരിച്ചു ഞാൻ അതിനുശേഷം ഞാൻ കൊണ്ടുവന്നു, ഇവിടെ കൊണ്ടുവന്നു. ഞാൻ പോട്ടെ, എനിക്ക് അവളെ ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ അവളെ കൊണ്ടുവന്നു. മോളും വന്നു, അമ്മയും വന്നു. അതിനുശേഷം ഞാൻ ചോദിച്ചു, പലരും ചോദിച്ചു, മോളെ എന്തിനാണ് നീ ചെയ്തത്, എന്തിനാ കാണിച്ചത്? അപ്പൊ അവള് പറയുന്നത് വെച്ചാൽ ഇയാൾക്ക് 40 വയസ്സായി, ഇയാളൊരു ഷുഗർ പേഷ്യന്റ് ആണ്, ഒരു കുഞ്ഞ് പെൺകുഞ്ഞാണ്, അടുത്ത കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് അവളെ ആരോ പറഞ്ഞ് പഠിപ്പിച്ചാണ്, എടീ നീ പെട്ടുപോകും, നീ പെട്ടുപോകും, നിനക്കിപ്പോ ഒരു പെൺകുഞ്ഞല്ലേ ഉള്ളൂ, നിനക്ക് ജീവിക്കാം, നീ ഒരു കുഞ്ഞായി കഴിഞ്ഞാൽ നീ പെട്ടുപോകും, നീ 4-5 വർഷത്തേക്ക് നിനക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, നീ ചെയ്യരുതെന്ന്. അതിന്റെ ആ പൊട്ടത്തരം കേട്ട് അവളത് ചെയ്തു. ഓക്കെ, അതിനുശേഷം വന്നു. എനിക്ക് ഞാൻ ചോദിക്കുമ്പോഴൊന്നും ഇവർക്ക് പ്രോപ്പറായിട്ട് റിപ്ലൈ തരുന്നില്ലായിരുന്നു. ഇപ്പൊ ഇന്നലെ എന്താ സംഭവിച്ചത്, ഞാൻ ഇന്നലെ വന്നു, നൈറ്റ് വന്നിട്ട് ഞാൻ വന്ന് എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ വീക്കെൻഡ് ഞാൻ സാധനം എടുക്കാറുണ്ട്, കഴിച്ചിട്ട് ഞാൻ ഫുഡും കഴിച്ചിട്ട് എൻ്റെ ഒരു പാർട്ടിക്കാണ് അജ്മ എൻ്റെ സുഹൃത്ത് വിളിച്ചു, അതിനോട് ഞാൻ പോയി. പോകുമ്പോൾ എനിക്ക് ഒരു ഒറ്റ ചാവി ഉള്ളൂ റൂമിനകത്ത്. ആ ചാവി അവള് ലോക്ക് ചെയ്തു. ഞാൻ പുറത്തു പോയി. പുറത്തു പോയ ശേഷം ഞാൻ അത് കഴിഞ്ഞ് കുറേ നേരം ശേഷം എന്നെ കുറേ വിളിച്ചുള്ളൂ വാട്സപ്പിൽ. ഞാൻ സ്വാഭാവികമായിട്ടുള്ളതാണ്, ഞാൻ പുറത്തു പോകുമ്പോൾ ഇങ്ങനെ വിളിക്കും, അത് മൈൻഡ് ചെയ്ത് ഞാൻ കട്ട് ചെയ്ത് വന്ന് എടുത്ത് ഞാൻ പിന്നെ വരണം എന്നുള്ള വിളിയോ അതിനെ കട്ട് തട്ടിയേ വിട്ടു. അന്നേരം ഉണ്ട് ഒരു എനിക്കൊരു വീഡിയോ കോണൊക്കെ എൻ്റെ ഇതിനകത്ത് വിളിച്ചിട്ട് ഇങ്ങനെ ഇവളിങ്ങനെ ചെയ്യാൻ പോവെന്നും പറഞ്ഞ് ഫാൻ ഇങ്ങനെ കാണിച്ചിട്ട് ഒരു വീഡിയോ എനിക്ക് വന്നു. ഞാൻ പെട്ടെന്ന് തന്നെ ഓടി. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഉണ്ട് ഇങ്ങനെ ഞാൻ വന്നപ്പോൾ ഉണ്ട് ഡോറ് ഓപ്പൺ ആയിരുന്നു, ഇവിടുത്തെ ഡോർ ഓപ്പൺ ആണ്, അവള് ലോക്ക് ചെയ്ത ഡോർ ഓപ്പൺ ആയിരുന്നു. ശേഷം വന്ന് കിടക്കുമ്പോൾ ഞാൻ കാണുന്നത് വെച്ചാൽ അവളിങ്ങനെ ഫാനിൽ ഹാങ് ചെയ്തിട്ട് കാലിങ്ങനെ കാല് പൊക്കാവുന്ന രീതിയിൽ കാല് മടങ്ങി ഒക്കെ നിൽക്കായിരുന്നു. ആ ലെവലാണ് ഞാൻ കാണുന്നത്. ഞാൻ പെട്ടെന്ന് തന്നെ തട്ടി വിളിച്ചിങ്ങനെ ഞാൻ പിടിച്ച് വലിച്ചിട്ട് എൻ്റെ ഇത് കയ്യിലേക്കകത്തായിരുന്നു തൂങ്ങിക്കിടന്നത്. പിടിച്ച് വലിച്ചു അവൾ താഴെ വീണു. വീണപ്പോഴെനിക്ക് മനസ്സിലായി തണുത്തിട്ട് ശരീരം മൊത്തം തണുത്തിരിക്കുമായിരുന്നു. ഞാൻ 999 വിളിച്ചു. അവർ പറഞ്ഞു നിങ്ങൾ ഇങ്ങനെ നെഞ്ചത്ത് ഞെക്കു, അവിടെ നിൽക്കൂ, ഇവിടെ നിൽക്കൂ. ഞാൻ എല്ലാം ചെയ്തു. ഒരു ഞെരക്കം ഞാൻ കേട്ടു. അതിനുശേഷം പിന്നെ ഇവിടെ താഴെ വന്നു. താഴെ വന്നിട്ട് ഞാൻ അവർ പോലീസ് വന്നു, ഒരു മോളി വന്നു. മോളി എന്നിട്ട് പറഞ്ഞു ആള് പോയി, ആള് പോയിട്ടുണ്ട്, ആള് പോയിട്ടുണ്ട്.
ഞാൻ വരുമ്പോൾ ഞാൻ ഒന്നും അന്നേരം മൈൻഡ് ചെയ്തില്ല. ഞാൻ സ്റ്റേഷനിൽ പോയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇന്നലെ രാവിലെ ഞാൻ വന്നു. അന്ന് ഞാൻ റൂമിൽ ചെക്ക് ചെയ്തപ്പോൾ ഞാൻ കാണുന്ന കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ബെഡെന്ന് വെച്ചാൽ 3 പേര്, നിങ്ങൾക്ക് ആർക്ക് വേണം വന്ന് നോക്കാം, ഈ 3 പേര് പിടിച്ചാൽ കുലുങ്ങാത്തൊരു ബെഡാണ്. ആ ബെഡിന്റെ പൊസിഷൻ മാറി കിടപ്പം. ഒരു കത്തി അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഫ്രിഡ്ജിന്റെ മുകളിൽ ഞാൻ മാസ്ക് യൂസ് ചെയ്യാറില്ല. ഒരു 7-8 മാസ്ക്, ബ്ലാക്ക് മാസ്ക്, അതെങ്ങനെ വന്നു യൂസ് ചെയ്യാത്ത 7-8 മാസ്ക് ഞാൻ പോയപ്പോൾ അതില്ലായിരുന്നു. പിന്നെ ഫ്രിഡ്ജിന്റെ മുകളിൽ അവിടെ ലാപ്ടോപ്പ് ഇരിപ്പുണ്ട്. ആ കുഞ്ഞ് അവിടെ മുകളിൽ ആർക്കും എത്തത്തില്ല, അവിടെ വെക്കാറുമില്ല. അവൾ യൂസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു.
മരണത്തിൽ ദുരൂഹത ഉണ്ടെന്നാണോ?
ഞാൻ എല്ലാവരോടും ഞാൻ പറഞ്ഞു, എനിക്കറിയണം എൻ്റെ കുഞ്ഞ് ശരിയാണ് ഒരുപാട് വിഷമം അനുഭവിച്ചവളാണ് അവള്. അവൾ ഒരിക്കലും ആത്മഹത്യ, കാര്യം വെച്ചാൽ ഈ അബോർഷൻ കഴിഞ്ഞ് വന്നതിന് ശേഷം തന്നെ അവിടെ മൈൻഡ് മൊത്തം പ്രശ്നമായിരുന്നു. എങ്ങനെയെങ്കിലും പോകാം, ഞാൻ വേറെ ജോലി നോക്കാം, ഞാൻ വേറെ ബെഡ് സ്പേസ് എടുക്കാം, ഞാൻ വേറെ താമസിക്കാം, ഇയാൾ ഇയാളുടെ കാര്യം നോക്കാം. ഞാൻ പല പ്രാവശ്യം ഞാൻ കാൽ പിടിച്ച് എനിക്ക് എൻ്റെ മൈൻഡിൽ ഇതൊക്കെ വരുന്നത്, എന്താ കുഞ്ഞിങ്ങനെ കാണിക്കുന്നുണ്ടോ. ഈ 3-4 ആഴ്ചയായിട്ട് കാണിക്കുന്ന വേറെ കാര്യം എന്ന് വെച്ചാൽ താഴെ കിടക്കും, ഞാൻ മുകളിൽ, അവള് താഴെ. ഞാൻ വരുന്നു, മോന്ത കാണിക്കുന്നു, 3 നേരത്തെ ആഹാരം ഉണ്ടാക്കി തരുന്നുണ്ട്, ഓക്കെ, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ നമുക്ക് ലൈഫ് കൊണ്ടേ ഞാൻ നമുക്ക് വേണ്ടിയാണ്. ഇപ്പൊ എല്ലാരും പറഞ്ഞു ഞാൻ ഒരു വർഷമായി ഷാർജയാണ്. ഒരു വർഷമൊന്നുമല്ല, ഞാൻ 2 മാസമായിട്ടുള്ളൂ, 1.5 മാസമായിട്ടുള്ളൂ. ഞാൻ ദുബായിലായിരുന്നു. എന്റെ ജോലി DMCCയിലാണ്, JLTയിൽ, ജുമേറ ലേക്ക് ടവറിൽ. അപ്പൊ എനിക്ക് കൊള്ളാൻ സൗകര്യം നോക്കിയാണ് ഞാൻ അവിടെ താമസിക്കുന്നത്. എന്നിട്ട് പോലും ഞാൻ അതൊക്കെ വിട്ടിട്ട് അവർക്ക് വേണ്ടി ഇവിടെ വന്നിരിക്കുമ്പോൾ എനിക്ക് രാവിലെ മുതൽ വൈകുന്നേരം സംസാരിക്കാൻ ആരുമില്ല, മിണ്ടാൻ ആരുമില്ല. ഞാൻ 5:30-ക്ക് പോകുന്നു, നിങ്ങൾ രാത്രി കയറി വരുന്നു എന്നുള്ള മൈൻഡിൽ അവൾ പറഞ്ഞു, നമുക്ക് കാര്യം ചെയ്തില്ല, ഞാൻ അജ്മാനിൽ വരാം അല്ലെങ്കിൽ ഷാർജയിൽ വരാം. അപ്പൊ ഷാർജ എന്ന് വെച്ചാൽ തൊട്ടടുത്ത് കുറെ അനിയത്തിയുണ്ട്, അപ്പൊ അടുത്ത് തന്നെയാണ്. എനിക്ക് പോകാൻ അറിയില്ല എനിക്ക്, കാര്യം ഞാൻ അവർക്ക് അത്ര ഇതല്ല. എന്നാലും അവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു നീ പൊയ്ക്കോ കാര്യം വെച്ചെന്ന് പറഞ്ഞ് ഞാൻ ഷാർജ വന്ന് ഇവിടെ ഷാർജ ഇവിടെ അവിടുന്ന് ഷാർജ വന്ന് താമസിക്കുകയാണ് ഞാൻ. എനിക്കിപ്പോ 2.5-3 മണിക്കൂർ പോകാനും വരാനും എനിക്കുണ്ട്. എനിക്ക് 7:30 to 6:30 ആണ് എൻ്റെ ഡ്യൂട്ടി. ഞാനിവിടെ നിന്ന് 5:30-ക്ക് ഇറങ്ങും, ഞാൻ വരുന്നത് 9 മണിക്കാണ്. ഞാൻ വന്ന് കാണുമ്പോഴൊക്കെ കുഞ്ഞിങ്ങനെ ഭയങ്കരമായിട്ട് അകലിച്ച് കാണിച്ചുകൊണ്ട് എന്നോട് മിണ്ടാത്തയും ഇങ്ങനെ ഒരു വല്ലാത്തൊരു ഗ്യാപ്പിൽ ഇങ്ങനെ നിൽക്കുന്നത് എന്താണെന്ന് എനിക്ക് എന്റെ മദ്യപാനോ അല്ലെങ്കിൽ എന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിന് 2013 തൊട്ട് ഞാൻ 2012 ആ കുഞ്ഞിനെ മോതിരത്താണ്. ആ കുഞ്ഞിനെ അറിയാവുന്ന കേസ് ഒന്നും അവൾക്ക് അറിയാത്തായിട്ട് ഒന്നുമില്ല, മദ്യപാനം ഒന്നുമല്ല, അവൾക്ക് വേറെ എന്തോ സംഭവിച്ചു. അവൾക്ക് I don't know what happen.
കൊലപാതകമാണെന്ന് സതീഷിന് സംശയമുണ്ടോ?
കൊലപാതകമൊന്നുമല്ല, പക്ഷെ അത് ആ കുഞ്ഞ് ഒന്നിൽ അവൾക്ക് അവളെ എനിക്ക് ഡൗട്ടുണ്ട്. എനിക്ക് ഞാൻ പറഞ്ഞു ക്യാമറ മൊത്തം ചെക്ക് ചെയ്യണം, അതല്ല കൊലപാതകം അല്ലെങ്കിൽ ആ കുഞ്ഞിന് അബദ്ധം പറ്റിയതാണ്, അവൾ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി കാണിച്ച പരിപാടിയാണ് അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അവിടെ കാലൊക്കെ മടങ്ങിയിരിപ്പുണ്ട്. പിന്നെ ഈ കാണുന്ന ഈ ഡോറ്, ഈ ബെഡ് എങ്ങനെ ഇങ്ങോട്ട് വന്നു എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കാര്യം അവൾ നിൽക്കുന്ന ഫാന് നേരെ ഓപ്പോസിറ്റ് ആണ്. ഞാൻ ഇന്നലെ ഹാങ് ചെയ്തതാണ്. ഞാൻ ഇന്നലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ ഇട്ടിരുന്നു, അത് പോയി അതിലേ പോയി ഞാനും പോവാന്ന് പറഞ്ഞ് സഹിക്കാൻ പറ്റുന്നുണ്ട്. ഞാനും അതേ കയറിൽ ഞാൻ അതേ ഫാനിൽ ഞാൻ ഹാങ് ചെയ്തു. ഹാങ് ചെയ്ത് കുറേ നേരം ശ്വാസം മുട്ടിയപ്പോഴത്തേക്ക് ഇങ്ങനെ എൻ്റെ കാല് എവിടെ പോയി സ്റ്റാൻഡ് ചെയ്തു. ഞാൻ നോക്കുമ്പോൾ ഉണ്ട് ബെഡിലാണ്. ആ സ്റ്റാൻഡ് ചെയ്ത് എനിക്ക് നിൽക്കാൻ പറ്റില്ല. ഞാൻ ചാവും എന്നുള്ള ഉറപ്പ്, ഞാൻ പുരുഷനായിട്ട് ഞാൻ ചാവും എന്നുള്ള ഉറപ്പ് ഞാൻ ചെയ്തത് ഞാൻ സ്റ്റാൻഡ് ചെയ്ത് നിന്നെങ്കിൽ അതുലേക്ക് എന്തുകൊണ്ട് പറ്റിയില്ല? അവിടെ കാലിങ്ങനെ മടങ്ങി കിടന്ന കുഞ്ഞിന് എന്തുകൊണ്ട് നേരെ നിൽക്കാൻ പറ്റില്ല?
ഇപ്പോ അതുല്യയുടെ കുടുംബം നാട്ടിൽ കൊടുത്ത കേസിന്റെ അടിസ്ഥാനത്തിൽ അവിടെ
അവർ പറഞ്ഞ വേറെ കാര്യമുണ്ട്. അവർ പറയുന്ന വേറെ കാര്യം വെച്ചാൽ ഞാൻ പൈസ മൂവ് ചെയ്യാന്നുള്ള കാര്യം അവർ പറയുന്നത്. ചേട്ടാ, എനിക്ക് 9,500 സാലറി ഉണ്ട്. 9,500 രൂപ. എൻ്റെ അക്കൗണ്ടിൽ 5 പൈസ ഇല്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്യാം, എന്ത് വേണമെങ്കിലും കാണിക്കാം. എൻ്റെ ഇവിടുത്തെ അക്കൗണ്ടിലോ
താങ്കൾ അവരെ നിരന്തരം ശാരീരികമായി പീഡിപ്പിച്ചിരുന്നു എന്ന് പറയുന്ന ആരോപണം.
ഞാൻ വേറെ കാര്യം ഞാൻ പറയാം. ഞാൻ ഈ പറഞ്ഞ ശരിയാണ്, ഞാൻ ഉപദ്രവിച്ചിരുന്ന് ഞാൻ പറയത്തില്ല. എനിക്ക് അവള് മാത്രമേ ഉള്ളൂ. എൻ്റെ സഹോദരങ്ങളിൽ നിന്ന്, എൻ്റെ അമ്മയിൽ നിന്ന്, എൻ്റെ നാട്ടുകാരിൽ നിന്ന്, എൻ്റെ കൂട്ടുകാരിൽ നിന്നൊക്കെ ഞാൻ മാറി താമസിച്ചു. ഞാൻ മാറി ഭയങ്കര, എനിക്കിപ്പോ വിളിക്കാൻ ആരുമില്ല. നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഒറ്റയ്ക്കാ വന്നത്. ഈ ഒരു പ്രശ്നം വരുമ്പോ എൻ്റെ കൂടെ 10 പേര് വേണ്ട ഇവിടെ.
ഈ ഒറ്റപ്പെട്ട
ഏതൊരു പട്ടിയായാലും കാണും 10 പേര്. എനിക്ക് ഒരുത്തനും ഇല്ല. എൻ്റെ വീട്ടുകാരും ഇല്ല, എൻ്റെ അമ്മയില്ല, എൻ്റെ നാട്ടുകാരും ഇല്ല, എനിക്കിവിടെ ആരുമില്ല. ഒറ്റയ്ക്കാണ് ഞാൻ.
സതീഷ്, ഇപ്പൊ ഈ കുറച്ച് വീഡിയോസ് ഒക്കെ പുറത്തു വന്നില്ലേ?
ഇതെല്ലാം ഞാൻ പൈസ ഒറ്റയ്ക്കാണ്.
ഇപ്പൊ അവരെ അതുല്യ അയച്ചു കൊടുത്തു എന്ന് പറയുന്നത്.
ആണ്. എന്ത് സംഭവം എന്നറിയോ? ഇവള് ഞാൻ വീക്കെൻഡ് ഞാൻ കഴിക്കുമ്പോൾ ഇവളിങ്ങനെ കുഞ്ഞിങ്ങനെ വീഡിയോ എടുക്കും.
ആ
അപ്പൊ എനിക്കൊരു ദേഷ്യം, ആ ഇവളെ വീഡിയോ എടുക്കുന്നോ എന്നാ കാണിക്കുന്നു പറഞ്ഞ് ഞാൻ പലതും കാണിച്ചിട്ടുണ്ട്.
ആ ആ
ഇവളെയും കൂടെ ഒന്ന് പ്രൊമോട്ട് ഇത് വാശി പിടിപ്പിക്കാൻ വേണ്ടി കാണിച്ച കാര്യം
അല്ല, അവരെ ആ വീഡിയോസില് അവരുടെ പല ഭാഗത്ത് മുറിവുകളൊക്കെ ഇങ്ങനെ കാണും.
അല്ല ഉണ്ട് ചേട്ടാ, അത് ഞാൻ പറഞ്ഞല്ലോ മുറിവുണ്ട്.
ആ.
അത് ഞാൻ ചെയ്തിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ മനസ്സിൽ പല വിഷമങ്ങളുണ്ട്. ഞാൻ ചോദിക്കുമ്പോൾ ഇവർക്ക് റിപ്ലൈ ഇല്ല. ഒന്നാമത്തെ കാര്യം, നീ എന്തിനു ചെയ്തതില്ലേ, എൻ്റെ കുഞ്ഞിനെ എന്തിനു കൊണ്ട് കളഞ്ഞു? ഈ 40-ാമത്തെ വയസ്സിൽ ഒരുപാട് കുഞ്ഞിനെ ആഗ്രഹിച്ച് ഒരുപാട് വർഷം എനിക്ക് ഷുഗറും കാര്യങ്ങളും കൊണ്ട് ഒരുപാട് വർഷം ഞാൻ ശ്രമിച്ചിട്ട് കിട്ടിയതാണ്. അതും എനിക്ക് വേറെ ഞങ്ങൾ ഭയങ്കര അൺഎക്സ്പെക്ടഡ് ആയിരുന്നു. സേഫ്റ്റി ആയിട്ടെല്ലാം ചെയ്തതാണ്. അതെങ്ങനെയാണ് സംഭവിച്ചത്? അത് ഇപ്പൊ വന്നപ്പം ഞാൻ പറഞ്ഞു, മോളെ എന്താ നീ എന്തിനു കൊണ്ട് കളഞ്ഞ കുഞ്ഞിനെ? നമുക്ക് കിട്ടിയ കുഞ്ഞാണ്, എന്തിനു കൊണ്ട് കളഞ്ഞു? അപ്പൊ അവള് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ 40 വയസ്സായി, നിങ്ങൾ ഷുഗർ പേഷ്യന്റ് ആണ്, നിങ്ങൾ ഇൻസുലിൻ എടുക്കുന്ന ആളാണ്. ഈ രണ്ടാമതൊരു പെൺകുഞ്ഞിനോട് വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തോ ചെയ്യും? നിങ്ങളിപ്പോ ഇല്ലെങ്കിൽ എനിക്ക് എന്റെ കുഞ്ഞുമായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. ഇപ്പോഴും പറഞ്ഞാണ്, എപ്പോഴും പറഞ്ഞ, ചേട്ടാ ഞാൻ പോവാണ്, ഞാൻ പോവാണ്, എനിക്കൊരു ജോലി വേണം, ഞാൻ ഒരു ബെഡ് സ്പേസ് എടുത്ത് പോയേക്കാം. എന്തിനാണ് കുഞ്ഞ് പറയുന്നത്?
ഇപ്പോ ഈ താങ്കളുടെ സംശയങ്ങൾ ഷാർജ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ആ തരത്തിൽ അവർ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നു.
അവര് വന്നപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വന്ന് ഈ കാണുന്ന ഈ കാര്യങ്ങളൊക്കെയാണ്. ഞാൻ അന്നേരം പോലീസ് വന്ന് എന്നെ അന്നേരം പുറത്തേക്കാൻ പറഞ്ഞു. ഞാൻ പുറത്ത് നിന്ന് ഇവരെല്ലാം ഫോട്ടോസ് ഇതെല്ലാം എടുത്തു. എന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഇതൊക്കെ കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ വന്നു. ഇനി വന്നതിന് ശേഷമാണ് ഞാൻ എൻ്റെ റൂം മൊത്തം ഞാൻ വന്നത്. എന്താണ് സംഭവിച്ചത് നോക്കുമ്പോഴാണ് എൻ്റെ റൂമിലെ ഭയങ്കര നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കിട്ടിയത്. ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ഈ ബെഡ് ഒരുപാട് മാറി കിടക്കുന്നുണ്ട്, പിന്നെ ഒരു കത്തി അവിടെ ഇരിപ്പുണ്ട്. പിന്നെ എനിക്കറിയണം ഇതെങ്ങനെ ഈ മാസ്ക് അവിടെ വന്നിട്ടുണ്ട്, ആ ഫ്രിഡ്ജിന്റെ മുകളിൽ എങ്ങനെ മാസ്ക് വന്നു. ഞാൻ മാസ്ക് യൂസ് ചെയ്യാറില്ല, എനിക്ക് ക്യാമറ ആർക്കും യൂസ് ചെയ്യാം, എന്ത് വേണമെങ്കിലും കാണിക്കാം. ആ മാസ്ക് എങ്ങനെ വന്നു? ഒരു പട്ടൻസ്, ഞാൻ ബെഡിൽ കിടന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ ഞാൻ ഇങ്ങനെ കൈ തപ്പിക്കൊണ്ട് ഒരു പട്ടൻസ്, അതെന്റെ പട്ടൻസ് അല്ലത്. ഇതൊക്കെ എനിക്ക് അറിയണം. നിങ്ങൾ പറയുന്ന കണക്കൊന്നും അല്ല. ഞാനെങ്ങനെ നിങ്ങൾ സ്ഥിരം മദ്യപാനിയാണ്, അല്ലെങ്കിൽ ഞാൻ അവളെ ഉപദ്രവിക്കുമായിരുന്നെങ്കിൽ അവൾക്ക് ഇട്ടിട്ട് ദുബായാണ്, അവൾക്ക് എന്തും കാണിക്കാം. ഞാൻ അവളെ ചേർത്ത് പിടിച്ചു. കാര്യം എനിക്ക് അവളെ വിടാൻ സത്യമാണ്, അവർ പറഞ്ഞ ശരിയാണ്. ഞാൻ ക്ഷമാപണം പറഞ്ഞ് പല പ്രാവശ്യം എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവന്നു. കാര്യം എനിക്ക് വേറെ ആളില്ല, എനിക്ക് അവളേ ഉള്ളൂ. ഞാൻ പറ്റ ആളെ പോലും ഞാൻ വിളിക്കാറില്ല. അമ്മ ഇതെല്ലാം കാണുന്നുണ്ട്, ഇവരെ പോലും ഞാൻ വിളിക്കാറില്ല, ഒരാളെയും വിളിക്കാറില്ല, എനിക്കാരുമില്ല. ഞാൻ ഒറ്റപ്പെട്ട് ജീവിക്കുക, ഞാൻ ഒറ്റയാണ്.
എന്റെ കുഞ്ഞു മാത്രം എനിക്കുള്ളത്, അത് മാത്രം എനിക്ക് പറയാം.
ഇനിയിപ്പോ അടുത്ത പോലീസ് വല്ലതും പറയുന്നുണ്ടോ സതീഷ്? ഇനി എന്താ ചെയ്യേണ്ടത്, എവിടെ പോകേണ്ടത്, ചെല്ലാൻ വല്ലതും പറയുന്നുണ്ടോ?
എനിക്കൊന്നും അറിയില്ല കേട്ടാ. എന്റെ ജോലി പോലും പോകുന്ന എനിക്ക് തോന്നുന്നു. ഞാൻ HR മാരെ ഞാൻ പോയി, ഞാൻ എന്റെ ഗ്രൂപ്പിൽ ഞാൻ എല്ലാ ഗ്രൂപ്പിലും ഉണ്ട്. 10ാം ക്ലാസ്, +2, ഞാൻ ഡിഗ്രി, ജോലിക്ക് വന്ന എല്ലാ ഗ്രൂപ്പിലും ഇങ്ങനെ വന്ന സതീശൻ നിനക്കിത് പറ്റിയോടാ, എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോ ഞാൻ എല്ലാ വീഡിയോസ്, ഫോട്ടോസ് എല്ലാം ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് സംഭവിച്ചെന്നുള്ളത്. പിന്നെ അവര് പറഞ്ഞു, ഞാൻ അവളാണ് ഏറ്റവും കൂടുതൽ ആ കുഞ്ഞാണ് എന്നെ ഉപദ്രവിക്കുന്നത്. അവൾ ദേഷ്യം വരുമ്പോ അവൾ ഭയങ്കര, അവൾക്ക് അമ്മയ്ക്കും അറിയാം അച്ഛനും അറിയാം, അവൾ ദേഷ്യം വന്നാൽ ഭയങ്കര ദേഷ്യമാണ്. അവൾക്ക് കൈ കിട്ടിയൊക്കെ എടുത്ത് നോക്കും നോക്കും. ഇതൊന്നും അല്ല, ഇനിയുണ്ട്.
ഇതെന്ത് പാടാണ് അത്? കാരണം
ഇതൊന്നും ഞാൻ സ്വയം ചെയ്യുന്നതല്ലല്ലോ.
അത് അടിച്ചതിന്റെ പാടല്ല, പക്ഷെ എന്തിന്റെ പാടാണത്?
ഇത് അടിച്ച പാടാട്ടെ മൊത്തം. ഇത് അവൾ എന്തൊക്കെ കാണിച്ചാണ്. ഇതിപ്പോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഞാൻ ബാത്റൂമിൽ സ്ലിപ്പായിട്ട് വീണയാണ്. അതല്ല, ഞാൻ ഒരാഴ്ച ഇങ്ങനെ കൈ കെട്ടിക്കൊണ്ട് നടക്കുമായിരുന്നു. ബാത്റൂം വീണല്ല, ഇവളോട്ട് പ്രശ്നം വന്നപ്പോ ഇവളെന്നെ തള്ളി ഞാൻ താഴെ പോയി ഇടിച്ചാണ്. താഴെ പോയി ഇടിച്ചിട്ട് ഞാൻ ഒരാഴ്ച ഞാൻ സ്ലിങ് ഇട്ടുകൊണ്ടിരുന്നു. ആ സ്ലിങ്, ആ ബെൽറ്റ് ഊരി അവളെന്നെ അടിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ കുഞ്ഞ് കാണിച്ചത് അവിടെ ദേഷ്യമാണ്. ഞാൻ ഒരിക്കലും അവളെ കുറ്റം പറയത്തില്ല. ആ കുഞ്ഞ് എന്നോട് സ്നേഹം കൊണ്ട് കാണിച്ചതാണ്. ആ കുഞ്ഞിന് എന്ത് പറ്റി എനിക്കറിയണം. അവൾ ഒരിക്കലും സൂയിസൈഡ് ചെയ്യത്തില്ല. അത് 100 അല്ല 200% ഞാൻ പറയും. എന്റെ കുഞ്ഞ് ഒന്നുകിൽ എന്നെ പേടിപ്പിക്കാൻ കാണിച്ച അബദ്ധം, അല്ലെങ്കിൽ അവൾക്ക് എന്തോ പറ്റി, എനിക്കിത് അറിയണം. എന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ, എന്നിട്ടേ ഞാൻ ചാവത്തുള്ളൂ. എന്റെ അടുത്ത സ്റ്റെപ്പ് എന്താണ്, എന്താണ് ചെയ്യേണ്ടത്? എന്റെ കൂടെ ആരുമില്ല. ഇന്നലെ അവൾ ഫുഡ് കഴിക്കായിരിക്കും, ഒരു ആഹാരം കഴിക്കായിരിക്കും. ഞാൻ ഇൻസുലിൻ എടുക്കുന്ന മനുഷ്യനാണ്. ഞാൻ എപ്പോഴാ താഴെ വീഴുന്ന എനിക്ക് തന്നെ അറിയാം. ഞാൻ സ്നേഹിച്ചിട്ടുള്ളൂ,
സതീഷ് സ്വന്തം വീട്ടുകാരെ വിളിച്ചപ്പോ ശാസ്താംകോട്ടയിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്.
ഉപദ്രവിച്ചിട്ടുണ്ട്, ശരിയാ. എന്റെ അമ്മ എനിക്ക് വിളിക്കാൻ പറ്റില്ല കേട്ടാ. 2-3 വർഷമായിട്ട് വിളിക്കാത്ത അവരെ ഞാൻ എങ്ങനെ വിളിക്കും? എന്റെ അനിയനെ വിളിച്ചു, അതുല്. അവൻ വിളിച്ചു, അവന്റെ കൂട്ടുകാർ വന്ന് രാത്രി. അവന്റെ സപ്പോർട്ട് എനിക്കുണ്ട്, ഏ വിഷമിക്കണ്ട. ഇത്രയും ദ്രോഹം ഞാൻ അവനെ മൈൻഡ് ചെയ്യാതെ അവന്റെ കയ്യിൽ നോക്കി. അവൻ പെണ്ണ്, അവൻ കല്യാണം കഴിക്കാൻ ഇരിക്കുകയാണ്. ചേട്ടൻ മരിച്ചു. എന്റെ ചേട്ടന്റെ മക്കളെ നോക്കി അവന്റെ ലൈഫ് പോലും നോക്കാതെ അവൻ ജീവിക്കുകയാണ്. ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി 5 പൈസ പോലും ഞാൻ കൊടുക്കുന്നു. ചേട്ടൻ അത്രയ്ക്ക് എന്നോട് സ്നേഹമായിരുന്നു. അതെനിക്ക് ഇഷ്ടമല്ല, അതെനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ചെയ്യാതിരുന്നു. അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു. അമ്മയെ വിളിക്കാതിരുന്നു, സഹോദരങ്ങളെ മൈൻഡ് ചെയ്യായിരുന്നു, സുഹൃത്തുക്കളെ മൈൻഡ് ചെയ്യായിരുന്നു. അവിടെ അത്ര പ്രശ്നം അത് ഞാനും എനിക്കും അത്രയും തന്നെയായിരുന്നു.
ഈ കസേര എടുത്തപ്പോ അതൊക്കെ വെറുതെ
അത് ഞാൻ അവൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ അടിക്കാനാണെങ്കിൽ ഞാൻ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, അടിക്കാനാണെങ്കിൽ അങ്ങ് അടിച്ചാ പോരെ.
അല്ല, കത്തിയായിട്ട് നിൽക്കുന്നതൊക്കെ വീഡിയോ ഉണ്ട്.
കത്തി എന്ന് പറയുന്നത് ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ തീരാൻ പോകുന്നില്ല, എനിക്ക് വയ്യ, എനിക്ക് മടുത്തു. കാരണം ഈ കുഞ്ഞിങ്ങനെ പറയാണ്, നിരന്തരമായിട്ടൊരു കൊച്ചിങ്ങനെ പറയാണ്, ഞാൻ എന്റെ സ്പേസിൽ പൊയ്ക്കോളാം, ഇയാൾ പൊയ്ക്കൂ. അപ്പൊ ഞാൻ ആലോചിക്കണം, അത് ശരി, ഇപ്പൊ ഞാൻ ഇത്രയും 15 വർഷം കഷ്ടപ്പെട്ടു, ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? ഇപ്പൊ എന്നെ ഒറ്റപ്പെടുത്തുമല്ലേ, എനിക്ക് ആരുമില്ല.
ഒരാളും ഇല്ല. അപ്പൊ സമയത്ത് അവള് പോവാ, പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയുമ്പോൾ ഞാൻ എന്തോ വേണം, ഞാൻ സ്വയം തീരാൻ പോകുന്നു പറഞ്ഞു ഇങ്ങനെ പിടിച്ചോണ്ട്, എനിക്ക് ഓർമ്മയുണ്ട് കയ്യിൽ മടക്കി കൊടുത്ത് ഇങ്ങനെ വെച്ചോണ്ട് വീഡിയോ എടുത്തത്. അവളിങ്ങനെ പിടിക്കും, ഞാൻ പിന്നെയും പിന്നെയും കാണിക്കും. അത് ഇവളിങ്ങനെ ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ കൂട്ടുകാർക്കല്ലേ ഇത് അയച്ചു കൊടുത്താണ് പ്രശ്നം വന്നേക്കുന്നത്. അപ്പോഴത്തേക്ക് മൊത്തം നെഗറ്റീവായി. ഞാൻ ആ കുഞ്ഞിനെ തല്ലിക്കൊല്ലാൻ വേണ്ടി എനിക്ക് നിങ്ങൾ ശ്രദ്ധ, നിങ്ങൾ ശാസ്താവിടെ പോയി എൻ്റെ അമ്മ എടുത്ത് പോയി. നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടോ അവിടെ? ഇതുവരെ പോയോ? പോയില്ല. എന്തുകൊണ്ട് പറഞ്ഞേ?
പോയി പോയി.
ആര് പോയി? ഞാനൊരു വീഡിയോ കണ്ടില്ലല്ലോ.
നാട്ടിലെ വീഡിയോസ്
എന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾ പോയിട്ട് ആ കുഞ്ഞിന്റെ അച്ഛനെ അമ്മയെ വിളിച്ച് സംസാരിച്ചല്ലാതെ എന്റെ അമ്മയടുത്ത് നിങ്ങൾ ചോദിച്ചെന്തെങ്കിലും?
അല്ല, അമ്മയായിട്ട് ബന്ധമില്ല, 2
നാട്ടിലെ വീഡിയോസ്.
ആ അതെ,
വർഷമായിട്ട് അമ്മയായിട്ട് പോലും സംസാരിക്കാറില്ല എന്നാണ് അവർ പറയുന്നത്.
ഇല്ല. അതിന്റെ കാരണം കൂടെ പറയില്ല അവര് എന്തുകൊണ്ടാണത്. അതുല്യ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ മൊത്തം അടിയാണ് ആ വീട്ടിൽ, ആ പരിസരത്താർക്ക് മൊത്തം അറിയാം. ഞാൻ വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ വാടക വാങ്ങിക്കുന്നത് ഞാനല്ല വാങ്ങിക്കുന്നത്. എനിക്ക് 2.5 ലക്ഷം രൂപ, ഒരു വീഡിയോ ഒന്ന് എനിക്ക് 2 lakhs salary ഉണ്ടെന്ന്, സോറി 2.5 ഉണ്ട് എനിക്ക്, 2.5 ഉണ്ട്. എന്റെ അക്കൗണ്ടിൽ 1000 രൂപ ഇല്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്യാം, ഇവിടെ ഇല്ല. എന്റെ സുഹൃത്തിന്റെ ക്രെഡിറ്റ് കാർഡ് വാങ്ങിച്ചാണ് ഇപ്പൊ യൂസ് ചെയ്യുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടി.
അല്ല, ഞാൻ ജോലി കിട്ടിയ ദിവസം ജന്മദിനത്തിന്റെ അന്ന് അങ്ങനെ അതുല്യ ചെയ്യുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നു?
അപ്പൊ എന്താ ആ പൈസയൊക്കെ എന്താ എങ്ങനെയാ?
ചെയ്യത്തില്ല ചേട്ടാ, എനിക്ക് 100-ൽ 200% ഉറപ്പാണ് ആ കുഞ്ഞ് ചെയ്യത്തില്ല. ഒന്നുകിൽ അവക്ക് അവളെ എന്തോ ഭയപ്പെടുത്തി, ഇല്ലെങ്കിൽ ആ കുഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ വേണ്ടി കാണിച്ചിട്ട് അവൾക്ക് അബദ്ധം പറ്റി. എന്നാലും ഞാൻ പറയുന്നു, അബദ്ധം പറ്റിയാലും ശ്വാസം മുട്ടി കുറച്ചേരം കിടന്നാലും അവൾ ഓക്കെ. ഞാൻ അവിടെ ലോക്കിയിട്ട് ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ അകത്ത് വരുമ്പം ഞാൻ വന്ന് കയറാൻ വേണ്ടി ആയിരിക്കാം ആ കുഞ്ഞ് ഓപ്പൺ ആക്കിയിട്ടത്, എന്നിട്ട് കാണിക്കാൻ വേണ്ടി. അതാണോ അതോ കുഞ്ഞിന് അബദ്ധം പറ്റിയാണോ, അല്ലെങ്കിൽ കുഞ്ഞിന്
ഫ്ലാറ്റിൽ പൂട്ടിയിട്ട് പോവാറുണ്ടോ?
ഫ്ലാറ്റിൽ പൂട്ടിട്ട് ഒരു ചാവിയല്ലേ ഉള്ളൂ, അവളാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഇടയ്ക്ക് 2-3 ഷെയറിങ് കിടന്നപ്പോൾ ഞാൻ മെയിൻ ഡോറിൽ ഞാൻ ചാവി എടുത്തുകൊണ്ട് പോകുമായിരുന്നു, മെയിൻ ഡോറിൽ. എന്നാലും അവൾക്ക് ഹാളും കിച്ചണും എല്ലാം ഓക്കെ ആയിരുന്നു. ഇവിടെ ഞാൻ വന്നപ്പോൾ ഞാൻ കൊണ്ടുപോകാറില്ല, ഒറ്റ ചാവിയുള്ളൂ. ഞാൻ രാവിലെ ഇറങ്ങിപ്പോ 5:30-ക്ക് 5:30 ഞാൻ ഇവിടെ നിൽക്കും, ഞാൻ നേണോ പോകും, ഞാൻ ചാവി കൊണ്ടുപോകാറില്ല.
അപ്പൊ സതീഷ് അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകുന്നുണ്ടോ?
ഞാൻ കൊടുത്തിട്ടുണ്ട് ആൾറെഡി ഞാൻ പറഞ്ഞു, Sharjah police പറഞ്ഞു, ഇത് ഇങ്ങനെ സംഭവം എനിക്ക് അറിയണം, എന്താ സംഭവിച്ചോളാം.
എവിടെ? Sharjah police.
നിങ്ങൾ CCTV camera എല്ലാം ചെക്ക് ചെയ്യും, ഞാൻ എപ്പോഴാണ് പോയത്, ഞാൻ എപ്പോഴാണ് വന്നത്, ആ കുഞ്ഞിന് എപ്പോഴാണ് സംഭവിച്ചേക്കുന്നത്. പൊട്ടന്മാരെന്നുള്ളവർ ഇവിടുത്തെ സിസ്റ്റത്തെ എനിക്ക് വിശ്വാസമാണ്. ഞാൻ വെയിറ്റ് ചെയ്യണം, എനിക്കറിയണം. ഇത് അവർ പറഞ്ഞ ഞാൻ ചെയ്തത് കൊലപാതകമാണ്. എനിക്ക് എന്റെ ആവശ്യം എന്തോ, എനിക്ക് ആ കുഞ്ഞേ ഉള്ളൂ. ഞാൻ അതിനെ എങ്ങനെ കാണിച്ച് ഞാൻ എങ്ങോട്ട് പോകാനാ? എനിക്ക് 10,000 ഈ ഇത്രയും പൈസ സാലറി ഉണ്ടെങ്കിൽ എനിക്ക് ഒഴിവാക്കാനാണ് സിമ്പിളായിട്ട് ഒഴിവാക്കായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ അവൾ ഇപ്രാവശ്യം അബോർഷൻ ആക്കിയിട്ട് അവൾ പറഞ്ഞു, ചേട്ടാ ഞാൻ വരുന്നില്ല, ഞാൻ അങ്ങോട്ട് വരത്തില്ല, എനിക്ക് വേണ്ട. എനിക്ക് അങ്ങനെ വേണ്ട നോക്കായിരുന്നു. എനിക്ക് എന്താ ഇവിടെ എന്താ ദുബായ് ഇല്ലേ ഇത്, എനിക്ക് എന്താ ജീവിച്ചുകൂടായിരുന്നു? ഇല്ല, എനിക്ക് അവളേ ഉള്ളൂ, എന്റെ അമ്മയില്ല, എന്റെ സഹോദരൻ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് അവള് വേണം എന്നുള്ള വാശിയിൽ ഞാൻ കാല് പിടിച്ച് പിടിച്ചോണ്ട് വന്നു. അവള് വേണമെന്ന് വിചാരിച്ചിട്ടാണ്, അവളെ കൊണ്ട് കളയാൻ വേണ്ടിയല്ല.
പക്ഷെ ഏതായാലും കൂളായിട്ടിരിക്കുന്നുണ്ട്, വരും, നമ്മൾ വന്ന് കാണാം. വെറുതെ ഈ അനാവശ്യമായിട്ടുള്ള
എനിക്കറിയില്ല ഏട്ടാ, എന്തോ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഒരു ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. ആ കുഞ്ഞുണ്ടാക്കി വെച്ച ചോറും കറി ഇപ്പൊ ഇവിടെ ഇരിപ്പുണ്ട് വളിച്ചിട്ട്, എനിക്ക് അതുപോലും എടുത്ത് കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ ആഹാരം കഴിച്ചിട്ട് 2 ദിവസമായി. ആരോട് എന്തോ പറയണം, എന്തോ ചെയ്യണമെന്ന് എനിക്കറിയാം. തുറന്നു നോക്കുമ്പോൾ ഈ ഇത്രയും വീഡിയോസ് വരുന്നത്. 11 വർഷം ഞാൻ പീഡനം ചെയ്തെങ്കിൽ അവർക്ക് പോകാറുന്നല്ല, അവർക്ക് എസ്കേപ്പ് ആകാറുന്നില്ല. നിങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് നോക്കും, ഞാൻ ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിട്ടുള്ള എപ്പോഴും ഇന്നലെ അവിടെ ബർത്ത്ഡേ, 30ാമത്തെ ബർത്ത്ഡേ ആയിരുന്നു. എന്തിനാ കുഞ്ഞ് ഒരിക്കലും ചെയ്യത്തില്ല. എന്തോ സംഭവിച്ചെന്ന് എനിക്ക് വേണം, ഞാൻ വെയിറ്റിംഗ് ആണ്, വേറെ ഒന്നുമില്ല.
ഓക്കെ, ശരി.
നിങ്ങൾ വരാം, ശ്രമിക്കൊന്നും വേണ്ട.
ഇനിയിപ്പം നാട്ടിൽ കേസുണ്ട്, അപ്പം അതുമായി സഹകരിക്കുന്നുണ്ടോ അതോ ഇവിടുത്തെ കേസുമായി?
ചേട്ടാ, ഞാൻ എനിക്കിത് വേണ്ട. ഞാൻ അവള് പോയപ്പോൾ ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അത് പോയി, എൻ്റെ മോള് പോയി, ഞാനും പോകുമെന്ന് പറഞ്ഞു. അതേ ഫാനിൽ ഞാൻ തൂങ്ങിയതാണ്. അതിന് ശേഷമാണ് ഞാൻ ഇതൊക്കെ ഈ മീഡിയസ് ഇത്രയും വരുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെ പോകാൻ പാടില്ല. എല്ലാവരും ആ കുഞ്ഞിന് സംഭവിച്ചപ്പോ എല്ലാവരും എന്നെ എനിക്കെതിരെ ഇത് വന്നപ്പോൾ എനിക്ക് അറിയണം. ഞാൻ എല്ലാത്തിനും സപ്പോർട്ടാണ്. ഞാൻ എല്ലാത്തിനും എൻ്റെ ജോലി പോകുന്ന എനിക്കറിയില്ല. എനിക്ക് എൻ്റെ പൈസ ഇല്ലാതിരിക്കുകയാണ്. ഇനി എന്താണ് നാളെ ഈ ഫ്ലാറ്റ് ഞാൻ എന്തോ ചെയ്യണം, നാളെ മുതൽ അടുത്ത മാസത്തെ പൈസ കൊടുക്കണം, അതിനൊരു പൈസ ഇല്ല, എന്തോ ചെയ്യണം എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ HR മാനേജർക്ക് എല്ലാം സാർ എങ്ങനെയാണ് സംഭവം, എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവരെന്താ ഡിസിഷൻ ചെയ്യാൻ പോകുന്നത്? ഇത്രയും ന്യൂസ് ആയിട്ടുണ്ട്, സതീഷിനെ ജോലിയിൽ നിന്ന് മാറ്റുമോ? ഞാൻ നാട്ടിൽ പോകും, അല്ലെങ്കിൽ വിളി നാട്ടിൽ പോയി നാട്ടിൽ പോയിട്ട് പോലീസ് പറയുന്ന എന്തിനും ഞാൻ ഉറപ്പാണ്. എൻ്റെ കൈ കൊണ്ടാണ് ഞാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവർ തരുന്ന എന്ത് ശിക്ഷയും മരണശിക്ഷയാണെങ്കിൽ പോലും ഞാൻ ഓക്കെയാണ്.
ഇതിപ്പം ഇത്തരത്തിലൊരു ദുരന്തത്തിലേക്ക് പോവാതെ ഇത് പരിഹരിക്കാൻ നിങ്ങൾക്ക് കഴിയുമായിരുന്നില്ലേ?
എനിക്ക് അനുഭവിക്കണം. ചേട്ടാ പരിഹരിക്കായിരുന്നു. അവളെ ചേർത്ത് പിടിച്ചിട്ടുള്ളൂ. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. എനിക്കിത് മൂന്നാമതൊരാള് ഞങ്ങളുടെ അവളെ കൊച്ചു കുഞ്ഞാ, ഒരു കുട്ടി പെണ്ണാണ് അവള്. അവള് അന്നേരം അന്നേരം കൂട്ടുകാർ പറയുന്ന കാര്യങ്ങൾ അവളുടെ മൈൻഡിൽ. അവളെ ഒന്നും ആരെങ്കിലും ഒരു മൂന്നാമതൊരാൾ, മോളെ അങ്ങനെയല്ല ജീവിതം, ഇങ്ങനെയാണ് ജീവിതം, അവൻ ആരും ഇല്ലാത്തവനാണ്, അവനെ ചേർത്ത് പിടിക്കണം, അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കണം എന്ന് നമുക്ക് മനസ്സിലായെങ്കിലോ എനിക്ക് അത് ഇത്രയും ഇതിൽ പോകത്തില്ലായിരുന്നു. ആ കുഞ്ഞും അത് വേറെ മൈൻഡിലെടുത്തു. അവള് പറഞ്ഞത് എല്ലാവരും പറഞ്ഞു, നിനക്ക് വിദ്യാഭ്യാസം ഇല്ലേ, നിനക്ക് സൗന്ദര്യമില്ലേ, നിനക്ക് പിന്നെ ഒരു ജോലിക്ക് പറ്റൂടെ, ഒരു കുഞ്ഞല്ല ഉള്ളു. അങ്ങനെ ആ കുഞ്ഞിന്റെ മൈൻഡിൽ അതൊക്കെ ആയിട്ടാണ് ഈ പ്രശ്നം മൊത്തം ഉണ്ടായിരിക്കുന്നത്. അല്ലെ, എനിക്ക് 10-40 വയസ്സ്, എനിക്കിനി ജീവിക്കണോ, അല്ലെങ്കിൽ എന്റെ കുഞ്ഞിന്റെ കൂടെ എനിക്ക് ജീവിക്കണോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും കാണിച്ചു കൂട്ടി. ഇപ്പൊ എനിക്ക് എന്തോ ചെയ്യണമെന്ന് എനിക്കറിയില്ല.
ഈ മകൾക്ക് നിങ്ങളുമായൊരു നല്ല ബന്ധമുണ്ടായിരുന്നു, മൂന്ന് പേരും ഒരു നല്ല ബന്ധമായിരുന്നു.
അത് ആരാധന മോളെ ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന സമയമാണ്. കാര്യം ഞാൻ വല്ലപ്പോഴും നാട്ടിൽ പോകുന്ന മനുഷ്യനാണ്. ഇടയ്ക്ക് ഞാൻ 2 വർഷം ഞാൻ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അന്നേരം അവൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒറ്റ ബെഡ്റൂം ആയതുകൊണ്ട് ഇവർക്ക് ഇങ്ങനെ രാവിലെ മുതൽ ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അവൾ എപ്പോഴും പോയി നിൽക്കുന്ന അനിയത്തി എടുത്ത അവിടെ പാർക്കുണ്ട്, കാര്യങ്ങളുണ്ട്, അനിയത്തിക്ക് ജോലിയില്ല, പിന്നെ അവിടെ 1 BHK ആണ്, പിന്നെ അവിടെ ഒരു പട്ടിയുണ്ട്, അതിനെ കളിപ്പിച്ച് അവൾക്ക് അവിടെ നിൽക്കാൻ ഇഷ്ടം. എൻ്റെ കൂടെ നിൽക്കാൻ അവൾക്ക് പണ്ടുകൂടെ താല്പര്യക്കുറവുണ്ട്. അതുല്യ ആരാധ്യയല്ല, അതുല്യായിരുന്നു എൻ്റെ. ഞാൻ ആ മോളെ പോലും ഞാൻ പിന്നാണ് രണ്ടാം സെക്കൻഡ് ഓപ്ഷനാണ് ഞാൻ കണ്ടത്.
ഓക്കെ.